ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആദ്യമേ തന്നെ ഏഹ്, നമ്മളുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ജയശങ്കറിൻ്റെ ഒരു ഒരു മിനിറ്റ് ക്ലിപ്പ് ഞാനിവിടെ വെക്കാം. കാരണം ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ഇത് കേൾക്കണം. കാരണം ഇന്ത്യ എങ്ങനെയാണ് അമേരിക്കയെ നേരിടുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായ സ്റ്റേറ്റ്മെൻറ്റ് ജയശങ്കർ പറഞ്ഞിരിക്കുകയാണ്.
It's funny that you have uh, people who work for a, a pro-business American administration accusing other people of doing business. Okay, that's, that's really uh, uh, curious. But here's the point. If you have a problem buying uh, oil from India, oil or refined products, don't buy it. Nobody forced you to buy it. I mean, but Europe buys, America buys. So you don't like it, don't buy it.
Uh India എവിടെ നിന്ന് എനർജി പർച്ചേസ് ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത് മറ്റുള്ള രാജ്യങ്ങളല്ല എന്നുള്ളതാണ് സ്റ്റേറ്റ്മെൻറ്റ്. ഇതിലുപരിയായിട്ട് ഇന്ത്യൻ പ്രോഡക്റ്റ് വേണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ മേടിക്കേണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ മേടിക്കേണ്ട ആവശ്യമേ ഇല്ല. നമുക്കൊരു സാധനം വേണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് മേടിക്കുന്നത്? അപ്പോൾ യൂറോപ്പിന് എണ്ണ വേണ്ടെങ്കിൽ അവർ മേടിക്കണ്ട. നമ്മൾ ഓയിൽ ഇറക്കുമതി ചെയ്യുന്നു റഷ്യയിൽ നിന്നും. അപ്പോൾ ഇത് വിറ്റ് ഇന്ത്യ പൈസ ഉണ്ടാക്കുന്നു എന്നുള്ളതാണല്ലോ നിങ്ങളുടെ, അതായത് ഓപ്പർച്യൂണിറ്റിസ്റ്റ്. നമ്മൾ അവസരവാദിയായിട്ട് പെരുമാറി റഷ്യ ഉക്രൈൻ യുദ്ധം നടക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഇടയ്ക്കിൽ പുര കത്തുമ്പം വാഴ വെട്ടുന്നു എന്നുള്ള സ്റ്റേറ്റ്മെന്റാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ആ ഒരു ക്ലെയിമിനുള്ള മറുപടിയാണ് ജയശങ്കർ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എണ്ണ മേടിക്കുന്നു, അപ്പോൾ നമുക്കത് ചിലവാണ്, നമ്മൾ എക്സ്പെൻസ് ആണ്, പൈസ മുടക്കി നമ്മൾ എണ്ണ മേടിക്കുന്നു. കുറഞ്ഞ വിലയോ കൂടിയ വിലയോ അതിരിക്കട്ടെ, എന്തായാലും പൈസ കൊടുത്താലേ സാധനം കിട്ടുള്ളൂ. നമ്മൾ പൈസ കൊടുത്തൊരു സാധനം മേടിച്ചു, നമ്മൾ അതിനെ വാല്യൂ ആഡഡ് ആയിട്ട്, അതായത് റിഫൈൻ ചെയ്ത് അതിനെ സെറ്റാക്കി പോളിഷ് ചെയ്ത് റെഡിയാക്കി, എന്നിട്ടത് വിൽക്കണമല്ലേ, വിറ്റാലേ നമുക്ക് പൈസ കിട്ടും. അങ്ങനെ റവന്യൂ പ്രൊഡ്യൂസ് ആയാൽ മാത്രമാണ് വീണ്ടും നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ റോ മെറ്റീരിയൽസ് അല്ലെങ്കിൽ ക്രൂഡ്, അല്ലെങ്കിൽ നമുക്ക് നഷ്ടക്കച്ചവടം അല്ലേ. ഇപ്പം നിങ്ങൾ മേടിച്ചില്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ല എന്നുള്ള സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ എന്തുകൊണ്ടാവും? അതിന് ഒറ്റ റീസണേ ഉള്ളൂ. കാരണം ഓയിൽ ആ സാധനം ഇന്ത്യക്കുള്ളിൽ തന്നെ ചിലവാകും, അതൊരിക്കലും എവിടെയും കെട്ടിക്കിടക്കത്തില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം ഇന്ത്യക്ക് ആ ഓയിൽ വിൽക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല, അത് ഇന്ത്യക്കുള്ളിൽ തന്നെ വിൽക്കാൻ പറ്റും. അതാണ് നമ്മൾ പറഞ്ഞു വെച്ചതിൻ്റെ ചുരുക്കം. ഇതൊക്കെ തന്നെ ഇന്ത്യയുടെ ഈ ഒരു പവറാണ് ജയശങ്കറെ കൊണ്ട് ഈ വിഷയങ്ങളൊക്കെ ഇങ്ങനെ കൃത്യമായിട്ട് പറയിപ്പിക്കുന്നത്. പക്ഷേ എന്തായാലും മാസ് സ്റ്റേറ്റ്മെന്റ് ആണ്. സ്റ്റേറ്റ്മെന്റ് എന്തായാലും പൊളിച്ചിട്ടുണ്ട്, പൊളി സ്റ്റേറ്റ്മെന്റ്, ഒന്നും പറയാനില്ല. ഇറാനെ കുറിച്ച് ഞാൻ ഇന്നലെ ഒരു വാർത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നൂറ്റി ഇരുപത്തിരണ്ട് റൈസ പാലവി ടീമിൽപ്പെട്ട ആൾക്കാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇറാൻ്റെ ഉള്ളിൽ തന്നെ ഒരു പ്രതിഷേധം, ഒരു പ്രൊട്ടസ്റ്റ്, അതായത് നിലവിലെ I R G C ഭരണകൂടത്തിനെതിരെ protest. ഇതൊക്കെ വളരെ അസാധ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം I R G C റെജീമിനെതിരെ എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളെ നല്ല രീതിയിൽ, ഇപ്പോൾ ഇറാനിൽ എന്ത് പ്രൊട്ടസ്റ്റ് നടന്നാലും മാസ്സായിട്ട് നടക്കും. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചെറിയ ഒരു നാലഞ്ച് പേരോ എട്ടോ പത്തോ നൂറോ നൂറ്റമ്പതോ ആൾക്കാർ പോയി കഴിഞ്ഞാൽ ഇവന്മാരെല്ലാം തന്നെ പിടിച്ചോണ്ട് പോകും. പിടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് പുറം ലോകം കാണില്ല. അവരെ ആ രീതിയിൽ തന്നെ അവരെല്ലാം തന്നെ വധശിക്ഷയ്ക്ക് വിധിക്കും.
അപ്പൊ അതുകൊണ്ടാണ് ഇവർ മാസ്സായിട്ട് എപ്പോഴും പ്രൊട്ടസ്റ്റ് നടത്തുന്നത്. അപ്പൊ അതേപോലെ ഒരു മാസീവായിട്ടുള്ള ഒരു പ്രൊട്ടസ്റ്റാണ് തെഹ്റാനിൽ നടത്തിയത്. അത് പ്രത്യേകിച്ച് ഒരു നൂറ്റി ഇരുപത്തിരണ്ട് ആൾക്കാരെ അറസ്റ്റ് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു പ്രകടന ഈ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തിയതായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുപോലെ ഇറാനും പാകിസ്ഥാനും ഇടയിൽ ചെറിയൊരു പ്രശ്നം. ഈ സിസ്റ്റാൻ ബലൂചിസ്ഥാൻ ഭാഗത്ത് നിന്നും ഇറാന്റെ പോലീസ് ഓഫീസറുകൾക്ക് നേരെ, ശരിക്കും പറഞ്ഞാൽ I R G C ഉദ്യോഗസ്ഥർക്ക് നേരെ ആക്രമണം. അപ്പൊ ഇതിനകത്ത് ഇറാൻ ക്ലെയിം ചെയ്യുന്നത് ഇത് പാകിസ്ഥാനിൽ നിന്നും വരുന്ന ബലൂച്ച് ഗ്രൂപ്പുകളാണ് ഈ ഒരു ആക്രമണം നടത്തുന്നത് എന്നുള്ള ക്ലെയിമാണ് അവർ വെക്കുന്നത്. ഇതിനെ ചൊല്ലി ഇതിനു മുമ്പും പാകിസ്ഥാനും ഇറാനും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സിസ്റ്റാൻ ബലൂചിസ്ഥാൻ ഭാഗത്ത് I R G C ഉദ്യോഗസ്ഥർക്കെതിരെ ആക്രമണം നടത്തിയിട്ട് ഇവരെല്ലാം തന്നെ രക്ഷപ്പെട്ടു വരുന്നത് പാകിസ്ഥാന്റെ ഉള്ളിലുള്ള ബലൂചിസ്ഥാനിലേക്കാണെന്നാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷെ ഇവിടെ പാകിസ്ഥാന്റെ ഗതി അതോ ഗതിയാണ്. പാകിസ്ഥാന്റെ ഉള്ളിലും ആക്രമണം നടക്കുകയാണ് നിരന്തരം. ഇറാന്റെ അലിഗേഷൻ കേൾക്കുകയും വേണം, പക്ഷെ അതേസമയം പാകിസ്ഥാൻ ബലൂചിസ്ഥാനികൾക്കെതിരെ പാകിസ്ഥാനെ കൊണ്ടൊന്നും ചെയ്യാനും വയ്യ. ഇതാണ് അവസ്ഥ. അപ്പൊ ഇനി ഈ വിഷയത്തിൽ ഇവർ ചർച്ച നടത്തുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയത്തില്ല. പക്ഷെ എന്നാലും ഇപ്പൊ ഇറാനിൽ രണ്ട് I R G C ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഈ ആക്രമണത്തിൽ. മൂന്ന് പേർക്ക് ഗുരുതരമായ പരിക്ക്. അത് ചെറിയ അത് ചെറിയ രീതിയിലുള്ള പരിക്കല്ല, ഗുരുതരമായ പരിക്ക് തന്നെയാണ്. രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവെന്നാണ് പറയുന്നത്. അമേരിക്കയുടെ ഇന്ത്യൻ അംബാസിഡർ സെർജയ് ഖോർ പുള്ളി നിയമിച്ചിരിക്കുകയാണ്. പുള്ളി ഉസ്ബെക്കിസ്ഥാനിലാണ് ജനിച്ചത്. പിന്നെ ഇവര് പിന്നെ ഇവരുടെ ഫാമിലി മാൾട്ടയിലേക്ക് മാറി. മാൾട്ടയിൽ നിന്നും പിന്നെ അതുപോലെ തന്നെ യു എസിലേക്ക് പോയി. അവിടെ സ്കൂൾ എഡ്യൂക്കേഷൻ കഴിഞ്ഞിട്ട് പിന്നെ വാഷിംഗ്ടൺ ഡി സിയിലാണ് ഹയർ സ്റ്റഡീസും കാര്യങ്ങളൊക്കെ പുള്ളി പൂർത്തിയാക്കിയത്. അത് കഴിഞ്ഞിട്ട് ഒബാമ ഇലക്ഷനിൽ മത്സരിച്ചിരുന്ന സമയത്ത് രണ്ടായിരത്തി പതിമൂന്നിൽ ഒബാമയ്ക്കെതിരെ മത്സരിച്ചിരുന്ന സ്ഥാനാർത്ഥിക്ക് ഇലക്ഷൻ ക്യാമ്പയിനിൽ നിർണായകമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച വ്യക്തിയാണ് ഈ സെർജയ് കോർ. രണ്ടായിരത്തി പതിമൂന്ന് കഴിഞ്ഞിട്ട് ഒരുപാട് ഇലക്ട്രൽ പാനലിൽ മത്സരിച്ച ആൾക്കാർ, അതുപോലെ ഇലക്ഷനിൽ മത്സരിച്ച കാൻഡിഡേറ്റ്സിനൊക്കെ ഇതുപോലെ ബാക്കപ്പ് വർക്കുകൾ ഒരുപാട് ബാക്കപ്പ് വർക്കുകൾ ഒരുപാട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് ആണ് പുള്ളിക്കുള്ളത്. ആ എക്സ്പീരിയൻസ് ത്രൂ ആണ് രണ്ടായിരത്തി ഇരുപതിൽ ട്രംപ് പങ്കെടുത്ത ഇലക്ഷനിലേക്ക് ട്രംപിന്റെ ഒപ്പം വന്ന് ചേരുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇലക്ഷനിൽ ട്രംപ് പരാജയപ്പെടുകയാണ്. പക്ഷേ എന്നാലും പുള്ളി എവിടെയും പോയിട്ടില്ല. പുള്ളി ട്രംപിനൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ഒരു പേഴ്സണൽ അസിസ്റ്റന്റ് എന്നുള്ള നിലയിൽ തന്നെയാണ് തുടർന്നത്. അതിനോടൊപ്പം ട്രംപിന്റെ രണ്ട് പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളി വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അത് ട്രംപിന്റെ രണ്ട് പുസ്തകം എന്ന് പറഞ്ഞാൽ ട്രംപ് ഇരുന്ന് എഴുതുന്നല്ലോ, ട്രംപ് ജസ്റ്റ് ഇരുന്ന് എന്തെങ്കിലുമൊക്കെ പറയും, പുള്ളിയുടെ സ്റ്റോറികളും കാര്യങ്ങളൊക്കെ പറയും. അതൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് പിന്നെ പുള്ളി പോയിരുന്ന് നറേറ്റ് ചെയ്യും. നറേറ്റ് ചെയ്തിട്ടാണ് പുസ്തകങ്ങൾ, എങ്ങനെയാണ് പുസ്തകങ്ങളൊക്കെ വെളിയിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കൂടെ നിന്നു. അങ്ങനെ അടുത്ത ഇലക്ഷൻ വന്നു രണ്ടായിരത്തി ഇരുപത്തിനാലില്. അപ്പോൾ അങ്ങനെ ആ ഇലക്ഷനിലും ഒപ്പം കൂടെ നിന്ന് പ്രവർത്തിച്ചു. വാർത്തകളൊക്കെ പറയുന്നത് ട്രംപിന്റെ വിശ്വസ്തനായ വ്യക്തി എന്നാണ് പറയുന്നത്. പക്ഷേ അത്ര വിശ്വസ്തനായെന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാനില്ല, ഒരു ഇൻഫ്ലുവൻഷ്യൽ പേഴ്സൺ തന്നെയാണ്. പേഴ്സണൽ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ട്രംപിനോടൊപ്പം രണ്ടായിരത്തി ഇരുപത് മുതലേ ഉള്ളത് കൊണ്ട് തന്നെയും പുള്ളിക്കാരനാണ് ഏതാണ്ട് നാലായിരം ഫെഡറൽ ഉദ്യോഗസ്ഥരെ, ട്രസ്റ്റഡ് ആയിട്ടുള്ള ഫെഡറൽ ഉദ്യോഗസ്ഥരെ അപ്പോയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്തത് ഈ വ്യക്തിയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇലോൺ മസ്കിന് ഈ വ്യക്തിയെ താല്പര്യമില്ല കേട്ടോ. ചില കോർപ്പറേറ്റ് ആൾക്കാർക്കും ഈ വ്യക്തിയെ താല്പര്യമില്ല. ഇലോൺ മസ്ക് ഈ വ്യക്തിയെ വിശേഷിപ്പിക്കുന്നത് സ്നേക്ക് എന്നാണ്, പാമ്പ്.
അതായത് അത്രയ്ക്ക് വിഷം എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. കോൺഫ്ലിക്റ്റ് മേഖലകളിലും ഇതേപോലത്തെ ആൾക്കാരെ പല രാജ്യങ്ങളും ഇങ്ങനെ നിയമിക്കാറുണ്ട്, പ്രത്യേകിച്ച് അമേരിക്ക. ഇപ്പൊ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം അത്ര നല്ലതല്ല. അപ്പൊ അതുകൊണ്ടാണ് ട്രംപിന്റെ പേഴ്സണലായിട്ട് ബന്ധമുള്ള ഒരാളിനെ തന്നെ ഇവിടെ അപ്പോയിന്റ് ചെയ്യുന്നത് അംബാസഡറായിട്ട്. കാരണം ഇവിടെ ഇത് ഒഴിഞ്ഞു കിടന്ന സ്ഥലമാണ്. ട്രംപ് വന്നതിന് ശേഷം പുതിയ അംബാസഡറെ ഒന്നും ഇവിടെ നിയമിച്ചിട്ടില്ലായിരുന്നു. ഇപ്പം ഇപ്പൊ ഈ ഒരു അംബാസഡറിനെ ഇന്ത്യക്ക് അയച്ചതിൽ ഉദ്ദേശങ്ങളുണ്ട്. പല മാധ്യമങ്ങളും പരക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഈസ്റ്റ് ഏഷ്യ, അതേപോലെ തന്നെ സൗത്ത് ഏഷ്യൻ ഏരിയ മൊത്തത്തിലൊന്ന് മോണിറ്റർ ചെയ്യാനാണ് പുള്ളിയെ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത് ഇന്ത്യയിൽ എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്, ഒന്നെങ്കിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ഒരുപാട് വഷളാവും, നമ്പർ വൺ. അതല്ലാന്നുണ്ടെങ്കിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കപ്പെടും. ഈ രണ്ടിലൊരെണ്ണം സംഭവിക്കും. അല്ലാതെ ഇപ്പൊ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയില്ലേ, ഈ അവസ്ഥ തുടരില്ല. ഈ അവസ്ഥ തുടർന്നുകൊണ്ട് പോകാൻ അമേരിക്കയ്ക്കും താല്പര്യമില്ല. കാരണം ആ രീതിയിലുള്ള പ്രഷർ അമേരിക്കയുടെ ഉള്ളിൽ വരുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ട്രംപ് പോസ്റ്റൽ സർവീസ് ഇല്ലേ, അത് പോസ്റ്റൽ സർവീസ്, സാധാരണ പോസ്റ്റ് ഓഫീസ് ത്രൂ നമ്മൾ അയക്കുന്ന പോസ്റ്റൽ സർവീസ്, അതിന് വരെ ടാക്സ് ഇടുകയാണ്, ചുങ്കം പിരിക്കുകയാണ്. ഇപ്പോൾ പിരിച്ചേ അടങ്ങുമെന്ന് പറഞ്ഞിട്ട് ഉറച്ച തീരുമാനം എടുത്ത് ട്രംപ് മുന്നോട്ട് പോവാണ്. പിരിവിന്റെ രാജാവ്, അങ്ങനെ തന്നെ പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഇന്ത്യൻ പോസ്റ്റൽ സർവീസ് ഇപ്പം അനൗൺസ് ചെയ്തിരിക്കുന്നത് ഇന്ത്യ ഒരു പോസ്റ്റൽസും ഇപ്പം അമേരിക്കയിലോട്ട് അയക്കുന്നില്ല. ഇന്ത്യ മാത്രമല്ല കേട്ടോ, നോർവേ, സ്വീഡൻ, പല രാജ്യങ്ങളും ഈ തീരുമാനം എടുത്തിട്ടുണ്ട്. ഇതിന് കാരണം വേറെ ഒന്നുമല്ല, അതിനിപ്പോൾ നിലവിൽ ഇന്ത്യക്കും അമേരിക്കയ്ക്കും ഇടയിൽ നിൽക്കുന്ന താരിഫ് പ്രശ്നമല്ല. പലരും ഏത് ആക്ഷൻ നടന്നാലും അതിനെ താരിഫുമായിട്ട് കൊണ്ട് കണക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയല്ല ഇത് സംഭവിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് ഈ ഒരു പോസ്റ്റൽ സർവീസ് ഇന്ത്യ നിർത്തിയതിന്റെ പിന്നിലും സി ഐ എ ആണെന്ന് ആൾക്കാർ പറയും. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഈ പോസ്റ്റൽ സർവീസിന്, അതായത് നൂറ് ഡോളറിന് താഴെയുള്ള ഏത് സാധനവും അമേരിക്കയ്ക്ക് അയക്കാം. മനസ്സിലായോ? ഒരു നൂറ് ഡോളറിന് താഴെയുള്ള ഏത് പ്രോഡക്റ്റും നിങ്ങൾക്ക് അമേരിക്കയിൽ പോസ്റ്റൽ വഴി അയക്കാം. പണ്ട് എയ്റ്റ് ഹൺഡ്രഡ് ഡോളർ വരെയുള്ള സാധനങ്ങൾ പോസ്റ്റൽ വഴി അമേരിക്കയിലോട്ട് അയക്കാമായിരുന്നു. പക്ഷെ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് നേരെ അത് കുറച്ച് ഹൺഡ്രഡ് ഡോളറായിട്ട് ആക്കിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്, ഹൺഡ്രഡ് ഡോളറിന്റെ ഉള്ളിലൊക്കെ അയക്കാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ട്രംപ് ഈ ഒരു വർക്ക് കുറെ പ്രൈവറ്റ് ഏജൻസികൾക്കാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് ഏത് പ്രൈവറ്റ് ഏജൻസികൾ, ഇത് ആരെ ബന്ധപ്പെടണം, ഇനി നമ്മൾ അങ്ങോട്ട് അയക്കുന്ന പ്രോഡക്റ്റ് ഇത് എവിടെയെങ്കിലും മിസ്സാകുമോ എന്നുള്ളൊരു അൺസർട്ടനിറ്റി ഉണ്ട് ഇവിടെ. അപ്പം ഗവൺമെന്റിന്റെ സൈഡിൽ, അമേരിക്കയുടെ സൈഡിൽ നിന്നും ചില കൺഫർമേഷൻസ്, ഈ ഏജൻസികളെ കുറിച്ചുള്ള വ്യക്തമായ ഡീറ്റെയിൽ, അവരുടെ കോൺടാക്ട് ഇൻഫർമേഷൻസ്, എന്താണ് ചെയ്യേണ്ടത്, ഏത് ത്രൂ ആണ് ഈ ഒരു പോസ്റ്റൽ സർവീസ് അങ്ങോട്ട് റിസീവ് ചെയ്യുന്നത് എന്നുള്ള ചാനൽ വ്യക്തമാക്കിയിട്ടില്ല ഇതുവരെ. ആ ചാനൽ വ്യക്തമാക്കി കഴിഞ്ഞാൽ ഇത് വീണ്ടും തുടങ്ങും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ടെമ്പററി ആയിട്ട് സസ്പെൻഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ടെമ്പററി ആയിട്ട്. അപ്പോൾ അമേരിക്കയ്ക്കുള്ളിൽ ഇനിയിപ്പം ഒരു പോസ്റ്റൽ സർവീസും അയക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇന്ത്യയിൽ നിന്ന്. ഇത് ശരിക്കും പറഞ്ഞാൽ അമേരിക്കയുടെ ഉള്ളിൽ വലിയ രീതിയിലൊരു കമ്മ്യൂണിറ്റിക്ക് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകും. ചെറിയ ചെറിയ സാധനങ്ങൾ വരെ ഇവിടെ നിന്ന് അയക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ട്രംപിനെ കുറിച്ചുള്ള മൊത്തത്തിലുള്ളൊരു പിക്ചർ തന്നെ മാറുകയാണ് അമേരിക്കയുടെ ഉള്ളിൽ. ചില ജനങ്ങളൊക്കെ ശരിക്കും പൊതുജനങ്ങൾ ബുദ്ധിമുട്ടി തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും ട്രംപ് ഇതേ അവസ്ഥയിൽ മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങളുടെ വെറുപ്പ് സമ്പാദിച്ചു കൂട്ടാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. എലക്ഷൻ എലക്ഷൻ ജയിച്ച് വന്ന ആ ഒരു സമയത്തുണ്ടായിരുന്ന ആ ഒരു പോപ്പുലാരിറ്റി അല്ല ഇപ്പം ഉള്ളത്. അതിങ്ങനെ ക്രമേണ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. കാരണം ട്രംപിന്റെ ഓരോ പ്രവർത്തികളാണ്. രാജ്യം നന്നാക്കണം രാജ്യം നന്നാക്കണം എന്ന് ചെയ്യുന്ന പല പരിപാടികളും രാജ്യത്തിന് രാജ്യത്തിലുള്ള ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതായിട്ടാണ് ഇപ്പം പൊതുവിൽ ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇന്ത്യ, റഷ്യ, ചൈന ഇതുപോലത്തെ രാജ്യങ്ങൾ, ഈ ബ്രിക്സ് എന്ന് പറഞ്ഞ രാജ്യങ്ങളുണ്ടല്ലോ, ഈ രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ചൈന വളരെയധികം സ്ട്രോങ് ആയിട്ട് ഇന്ത്യ എടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അമേരിക്ക മേടിക്കാത്ത ഗുഡ്സൊക്കെ നമ്മളത് എടുക്കാൻ തയ്യാറാണ്, റഷ്യ എടുക്കും, ചൈന എടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഫാർമസ്യൂട്ടിക്കൽ പ്രോഡക്റ്റ് ചൈനയും റഷ്യക്കുള്ളിൽ കയറ്റുമതി ചെയ്യുന്നുണ്ട്, പക്ഷെ എന്നാലും ഇന്ത്യക്കുള്ള മാർക്കറ്റ് ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ചൈന അവരുടെ സോയാ നീഡ് എഴുപത്തിയെട്ട് പെർസെൻറ്റേജ് ഓഗസ്റ്റ് മാസം മാത്രം ഇതുവരെ ബ്രസീലിൽ നിന്ന് ഇറക്കുമതി ചെയ്തിരിക്കുകയാണ്. അതായത് ഒരു വിഷയം കൃത്യമായിട്ട് മനസ്സിലാക്കണം, ചൈന എങ്ങനെയാണ് വെൽത്തി ആയിക്കൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ, ചൈനയെ അമേരിക്ക നല്ല രീതിയിൽ വെൽത്തി ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ചൈന ഇപ്പം ഏറ്റവും കൂടുതൽ സാധനങ്ങൾ അമേരിക്കയുടെ ഉള്ളിൽ നിന്നും ഇങ്ങോട്ട് പർച്ചേസ് ചെയ്യുന്നില്ല, ചിപ്പ് വേണ്ടാന്ന് പറഞ്ഞ്. അതായത് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഐറ്റത്തിന്റെ ലിസ്റ്റിൽ വരുന്നതാണ് ചിപ്പ്, എൻവിഡിയയുടെ ചിപ്പ് വരെ വേണ്ടാന്ന് പറഞ്ഞ്. ഇപ്പോൾ സോയാബീൻ ഇറക്കുന്നില്ല, ഇതൊക്കെ അഗ്രികൾച്ചർ മേഖലയിൽ നിന്നാണ്. ഇങ്ങനെ ഫാം പ്രോഡക്ട്സ് എല്ലാം തന്നെ ചൈന ഒഴിവാക്കിക്കൊണ്ട് വരികയാണ്. റെയർ എർത്ത് മെറ്റൽസ്, അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ സാധനങ്ങൾ, സ്പെയർ പാർട്സുകൾ, അങ്ങനത്തെ കുറേ സാധനം ആ അങ്ങനത്തെ കുറേ സാധനങ്ങൾ ചൈന അമേരിക്കയിലോട്ട് കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അമേരിക്ക നല്ല രീതിയിലുള്ള ഡോളേഴ്സ് അവിടെ പിരിച്ചെടുക്കുന്ന ഡോളർ ഉണ്ടല്ലോ, അത് ശരിക്കും ചൈനയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ചൈന ഇതിൻ്റെ ഇടയ്ക്ക് ഏതാണ്ട് എണ്ണൂറ് ബില്യണോളം ചൈന അവരുടെ ട്രഷറിയിൽ ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇൻട്രസ്റ്റും അമേരിക്ക കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഡോളർ ശരിക്കും ഇന്ത്യയെ ഒരു സൈഡിൽ ഇന്ത്യയെ ഒരു സൈഡിൽ ഞങ്ങൾ ഒതുക്കുന്നു, ഇന്ത്യയെ ഒരു സൈഡിൽ ഞങ്ങൾ മെരുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പിരിച്ചെടുക്കുന്ന പൈസ മൊത്തം ചൈനയ്ക്കൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓട്ടപ്പാത്രത്തിൽ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുന്ന ട്രംപ്, ഈ പാത്രത്തിൽ ഓട്ടയുണ്ട്, അപ്പൊ ഇതിനകത്ത് ഇടുന്ന ഡോളേഴ്സ് എല്ലാം, ഇപ്പൊ പിരിച്ചെടുക്കുന്ന ഡോളേഴ്സ് എല്ലാം അമേരിക്കയെ എവിടെ അമേരിക്കയെ എവിടെ എത്തിക്കാൻ പോകുന്നില്ല. ഇതൊക്കെ തന്നെ ഇതൊക്കെ തന്നെ ചൈനയ്ക്കും ജപ്പാനും ആരൊക്കെയാണോ യു എസ് ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് അവിടെയൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് മേഖലയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ റെയർ എർത്ത് എലമെന്റ്സ് ഇറക്കുന്നതിന്റെ പേരിലൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ വ്യക്തമായ സ്റ്റാറ്റിസ്റ്റിക്സും ഡേറ്റയും റിസർച്ച് ചെയ്തിട്ട് ഞാൻ വേറൊരു വീഡിയോ തന്നെ അതിനുവേണ്ടി പ്രസന്റ് ചെയ്യാം, അതായിരിക്കും നല്ലത്. സൈഡിൽ ഇന്ത്യയെ ഗണ്ണിക്കുന്നു പറഞ്ഞിട്ട് ഫുൾ ആൻഡ് ഫുൾ ചൈനയെ പോഷാക്കിക്കൊണ്ടിരിക്കുകയാണ്. അർജന്റീനയിലെ പ്രൈം മിനിസ്റ്റർ മിലൈ മിലൈക്കെതിരെ ഒരു ആരോപണം, ഒരു പക്ഷേ പുള്ളി റിസൈൻ ചെയ്യേണ്ട സാഹചര്യം വരെ വന്നേക്കാം. കാരണം പുള്ളി ഒരുപാട് ഫോറിൻ കമ്പനികളുടെ കോൺട്രാക്ട് ഏറ്റെടുത്ത് അവരുടെ രാജ്യത്ത് കമ്പനി ഫോർമേഷന് വേണ്ടിയിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെന്താണ് ചെയ്യുന്നത് പറഞ്ഞാൽ, പുള്ളിയുടെ സിസ്റ്റർ ഒരാളുണ്ട്, ആ സിസ്റ്ററിനെ എല്ലാ മീറ്റിങ്ങിലും എൻഗേജ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ സിസ്റ്റർ ത്രൂ ആണ് കംപ്ലീറ്റ് ബിസിനസ്സും അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അതായത് അർജന്റീനയുടെ പോളിസി അനുസരിച്ച് മുപ്പത് പെർസെൻറ്റേജ് അർജന്റീനിയനായിട്ടുള്ള ഒരു കമ്പനിയുമായിട്ട് പാർട്ട്ണർഷിപ്പ് വെച്ചുകൊണ്ട് മാത്രമേ ഒരു ഫോറിൻ കമ്പനിക്ക് അവിടെ ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ സാധിക്കൂ. അപ്പോൾ അങ്ങനെ വന്ന ഇൻവെസ്റ്റ്മെന്റുകളെല്ലാം തന്നെ ഈ സിസ്റ്ററിന്റെ കമ്പനി ത്രൂ ആണ് വന്നിരിക്കുന്നത്. ഈ സിസ്റ്ററിന്റെ കമ്പനിയാണ് ഇപ്പോൾ അർജന്റീനയിലെ വലിയ വലിയ ഫോറിൻ കമ്പനികളുടെ പാർട്ട്ണറായിട്ടുള്ള കമ്പനിയായിട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെ സംഭവിച്ചു എന്നുള്ള ചോദ്യവുമായിട്ട് ആന്റി കറപ്ഷൻ ഏജൻസി ഇതിന്റെ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ അന്വേഷണം അവർ വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് മിലൈക്ക് ഒരു അപകട സൂചന ഉണ്ട്.
ഈ ഒരു വാർത്തയും കൂടി അർജന്റീനയുടെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. ഈ മിലായി അവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ അർജന്റീന ബ്രിക്സിൽ ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബ്രിക്സിന്റെ വാതിൽ വരെ എത്തിയിട്ടാണ് അർജന്റീന അതിൽ നിന്ന് പിൻവലിഞ്ഞത്. അമേരിക്കയുടെ പ്രഷർ കൊണ്ട് മിലായി ബ്രിക്സ് വേണ്ട എന്ന് പറഞ്ഞിട്ട് പോയ വ്യക്തിയാണ്. അപ്പോൾ അവിടെ ഇയാൾ താഴെ ഇറങ്ങുന്നെങ്കിൽ ഭരണകൂടം മാറിക്കഴിഞ്ഞാൽ ബ്രിക്സ് അർജന്റീന ബ്രിക്സിലേക്ക് ജോയിൻ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അമേരിക്ക അർമേനിയയെടുത്തും അസർബൈജാനെടുത്തും സംസാരിച്ചിട്ട് ആ ഷെക്സോങ് കോറിഡോർ എന്ന് പറഞ്ഞ ആ കോറിഡോർ ഉണ്ടല്ലോ, ആ കോറിഡോർ കൈവശപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും നോബൽ പ്രൈസ് ഒരു സൈഡിൽ നടന്നാലും ഡീലുകളൊക്കെ പലതും തകൃതിയായിട്ട് നടത്തുന്നുണ്ട്. ആ കോറിഡോർ അമേരിക്കയുടെ സൈഡിൽ പോയ സ്ഥിതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതിരുന്ന ഇറാന് ഒരു കൈത്താങ്ങായിട്ട് തുർക്കി വന്നിരിക്കുകയാണ്. തുർക്കി ഒരു അവസരം മുതലാക്കുകയാണ്. തുർക്കി എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇറാൻ നിങ്ങളുടെ ആ ഒരു ബോർഡർ എഡ്ജ് തൊട്ട് ഞങ്ങൾ തുർക്കി ഇരുന്നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്ററിന് ഒരു റെയിൽവേ ലൈൻ ഇപ്പം സ്ഥാപിക്കുകയാണ്. അതിനുള്ള അപ്രൂവലും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം അതായത് നിങ്ങൾക്ക് ഷെങ്സർ കോറിഡോർ എന്ന് പറഞ്ഞാൽ ആ ഒരു കോറിഡോർ നിങ്ങൾക്ക് ഒരു തടസ്സമായി മാറുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് പല കാര്യത്തിലും അതിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നു എങ്കിൽ അപ്പം നിങ്ങൾക്ക് അത് വലിയ ബുദ്ധിമുട്ടാവും. കാരണം അത് അമേരിക്ക നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഞാനൊരു കോറിഡോർ ഇടാം. തുർക്കി അങ്ങനെ ഒരു അവസരം ഉപയോഗിച്ചുകൊണ്ട് ഒരു അഡീഷണൽ കോറിഡോർ അവിടെ നിർമ്മിക്കുകയാണ്. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തുർക്കി ഇതൊക്കെ വളരെ കൃത്യമായിട്ട് കണ്ടുവെച്ചുകൊണ്ട് എവിടേക്ക് എന്തൊക്കെ നീക്കങ്ങൾ നടത്തണം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നാലും യൂറോപ്പിൽ എന്നാലും നിരന്തരം ന്യൂക്ലിയർ ടോക്ക് എന്ന് പറയുന്ന യൂറോപ്യൻ യൂണിയനും അതുപോലെ തന്നെ നിരന്തരം ഇറാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുന്ന അമേരിക്കയ്ക്കും തുർക്കിയോട് ഭയങ്കര സ്നേഹമാണ്. ഇന്ത്യ കാണുമ്പോഴേ ഉള്ളൂ ചില പ്രശ്നങ്ങൾ. കാനഡ പതിയെ ജസ്റ്റ് പ്ലേറ്റ് അങ്ങ് തിരിക്കുകയാണ്. അമേരിക്ക അടുത്ത് പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾ ഒരു ഞങ്ങൾ ഈ താരിഫെല്ലാം അങ്ങ് മാറ്റാം, സീറോ പെർസെൻറ്റേജ് താരിഫ് ആക്കാം എന്നുള്ളൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ഇതുവരെ മാറ്റിയിട്ടില്ല. അതായത് അവർ ജസ്റ്റ് ഒരു ഒരു കീ ഹിന്റ് കൊടുത്തിരിക്കുകയാണ് അമേരിക്കയ്ക്ക്. അപ്പം അമേരിക്കയും കാനഡയും തമ്മിൽ ചർച്ച നടത്തിയിട്ട് ഈ താരിഫുകളിലേക്ക് ഒരു തീരുമാനത്തിൽ വന്നു കഴിഞ്ഞാൽ രണ്ടുപേർക്കും ഗുണപരമാണ് എന്നുള്ളൊരു പ്രപ്പോസലാണ് വെച്ചിരിക്കുന്നത് മാർക്കറിനെ. ഈ മാർക്കറിനെ ഇങ്ങനെ ഒരു പ്രപ്പോസൽ വെക്കാനുള്ള കാരണം, ഒന്ന്, യൂറോപ്പുമായിട്ടൊരു ചെറിയ ഹെസിറ്റേഷൻ ഉണ്ട്. കാരണം ഈ അലാസ്ക മീറ്റിംഗ് ട്രംപും ട്രംപും പുടിനും തമ്മിൽ നടത്തിയ അലാസ്ക സബ്മിറ്റ് കഴിഞ്ഞിട്ട് യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട പ്രധാനപ്പെട്ട ആൾക്കാരെല്ലാം തന്നെ അമേരിക്കയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ മാർക്കറിനെ ഉൾപ്പെടുത്തിയിട്ടില്ല. മാർക്കറിനെ വളരെയധികം സപ്പോർട്ട് കൊടുത്തിരുന്ന ഒരു വ്യക്തിയാണ് ഈ ഉക്രൈന്. അപ്പോൾ അതിൽ പുള്ളിക്ക് ചെറിയ വിഷമമുണ്ട്. ഒരു എക്കണോമിസ്റ്റ് എന്നുള്ള നിലയിൽ മാർക്കറിനെ ചിന്തിക്കുന്നത്, അതായത് ഏറ്റവും കൂടുതൽ കമ്പനികൾ കുറേ കോൺട്രാക്റ്റുകളെല്ലാം തന്നെ ഇപ്പോൾ കാനഡ സ്വന്തമാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മെക്സിക്കോയുടെ ഒരു ഏജൻസി ആയിട്ട് തന്നെ കാനഡ മാറിയിട്ടുണ്ട്. മെക്സിക്കോയുടെ പല പ്രോഡക്റ്റുകളും ഇപ്പോൾ കാനഡയിലാണ് എത്തുന്നത്. അപ്പോൾ കാനഡ ഒരു ഓവർഫ്ലോ റേഞ്ചിലെത്തും ഒരു പരിധി കഴിയുമ്പോഴത്തേക്കും, കാരണം ഇത്രമാത്രം സാധനങ്ങൾ വരികയാണ്. അതുപോലെ യൂറോപ്യൻ യൂണിയനിൽ നിന്നും പല കാർ കമ്പനികളൊക്കെ അങ്ങോട്ട് റീലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. താരിഫ് താരിഫ് ഏറ്റുവാങ്ങിയതിനു ശേഷം പല രാജ്യങ്ങളും കാനഡ പോർട്ടിലാണ് അടുക്കുന്നത്. അങ്ങനെ ഒരു സെയിൽസ് ഹബ്ബായിട്ട് മാറാനുള്ള സാധ്യത ഏറ്റവും കൂടുതൽ ഉള്ളത് ആ ഏരിയയിൽ കാനഡയ്ക്കാണ്.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത് പറഞ്ഞാൽ, കാനഡ ഒരു എക്സ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തുകൊണ്ട് നമുക്ക് ഈ സാധനങ്ങളൊക്കെ അമേരിക്കയിലേക്ക് എക്സ്പോർട്ട് ചെയ്തുകൂടാ? അപ്പോൾ കാരണം ഏറ്റവും വലിയൊരു മാർക്കറ്റായിട്ട് മാറും അത്. അപ്പോൾ അങ്ങനെ ഒരു ഹോപ്പ് മനസ്സിൽ വെച്ചുകൊണ്ട് പുള്ളി ഒന്ന് എറിഞ്ഞു നോക്കുകയാണ് അമേരിക്കയിൽ നമുക്ക് സീറോ പെർസെൻറ്റേജ് താരിഫ് ആക്കാൻ പറഞ്ഞിട്ട്. കാരണം യൂറോപ്പിന് അതേപോലെ ഒരു ഓപ്ഷൻ കിട്ടിയല്ലോ. അപ്പോൾ അതുപോലെ ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസി കിട്ടുമോ എന്നാണ് മാർക്ക് കാർണി ശ്രമിക്കുന്നത്. ഇത് സക്സസ് ആയി കഴിഞ്ഞാൽ അമേരിക്കയ്ക്കും ഗുണമുണ്ട്, ഇല്ലാന്നില്ല. കാരണം ഈ സാധനങ്ങളൊക്കെ കുറച്ച് ചീപ്പായിട്ട് അമേരിക്കയുടെ ഉള്ളിൽ എത്താനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കാനഡയ്ക്ക് ഇരട്ടിയുടെ ഇരട്ടി ഗുണമുണ്ട്. കാരണം വളരെ ചീപ്പർ കോസ്റ്റിൽ നെഗോഷിയേറ്റ് ചെയ്ത് മേടിച്ച സാധനങ്ങളെല്ലാം തന്നെ മെക്സിക്കോ ഭാഗത്തു നിന്നൊക്കെ മേടിക്കുന്ന സാധനങ്ങളെല്ലാം, അതുപോലെ തന്നെ പലതരത്തിലുള്ള ആഗോളതരത്തിലുള്ള മാർക്കറ്റ്, പല മാർക്കറ്റുകളിൽ നിന്ന് മേടിക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ ടാക്സ് ഫ്രീ ആയിട്ട് തന്നെ അവർക്ക് ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് വഴിയും ബയലേറ്ററൽ ട്രേഡ് അഗ്രിമെന്റ് വഴിയും അവർക്ക് സാധനങ്ങളൊക്കെ കാനഡയ്ക്കുള്ളിൽ എത്തിക്കാം. അവിടെ നിന്ന് അതൊരു ഹബ്ബായിട്ട് മാറ്റിക്കൊണ്ട് അമേരിക്കയുടെ ഉള്ളിലേക്ക് അതുപോലെ തന്നെ ടാക്സ് ഫ്രീ ആയിട്ടോ ഇല്ലെങ്കിൽ ട്രംപ് കൊടുക്കുന്ന ചെറിയ താരിഫിലോ അത് വിറ്റുപോകാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്. ഈ ഒരു ഓപ്പർച്യൂണിറ്റി കാനഡയിലെ മാർക്ക് കാർണി അന്വേഷിക്കുന്നുണ്ട്. പുള്ളി ഇതിനെ മുൻകൂട്ടി കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. ഇതിൽ കയറി അമേരിക്ക കൊത്തിയാൽ പോളിസി ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് കാനഡയ്ക്കാണ്. കാനഡ അടുത്ത് അമേരിക്കയായിട്ട് മാറും. അപ്പം അടുത്ത നമ്മൾ മിഡിൽ ഈസ്റ്റ് ഒന്ന് നോക്കേണ്ടതുണ്ട്. മിഡിൽ ഈസ്റ്റിൽ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, അതായത് ഈ അൽ ജസീറ ചാനലുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫൗണ്ടേഷൻ അവർ ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് ഇസ്രായേലിനെതിരെ കാര്യങ്ങളൊക്കെ നീക്കുന്നുള്ളത് അവർ യു എനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ യു എനിൽ ആന്റോണിയോ ഗുട്ടറസ് പുള്ളി പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി ഗാസയിൽ സ്റ്റാർവിംഗ് ഉണ്ട്, അവിടെ ആൾക്കാർ പട്ടിണി കിടക്കും, പട്ടിണി വളരെയധികം ആൾക്കാർ പട്ടിണി കിടക്കുകയാണെന്നുള്ള നിലയിലുള്ള സ്റ്റേറ്റ്മെന്റാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ അതിന് ഇസ്രായേൽ സൈഡിൽ നിന്ന് മറുപടി പോയിട്ടുണ്ട്. ഇസ്രായേൽ സൈഡിൽ നിന്ന് കൊടുത്തിരിക്കുന്ന മറുപടി എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഏത് അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറയുന്നത്? നിങ്ങൾ തന്നെയാണ് ഹമാസ് ഇവിടെ ലൂട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ എയ്ഡ് സംവിധാനം ഇവിടെ നിന്ന് നിർത്തിവെച്ചത്. അങ്ങനെ ഇരിക്കുന്ന നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുക്കാൻ സാധിക്കുന്നത്? നിങ്ങൾ പഴയ റിപ്പോർട്ടും പുതിയ റിപ്പോർട്ടും മാച്ച് ചെയ്ത് നോക്കൂ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ സ്റ്റാർവിംഗ് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഇസ്രായേൽ ഇവിടെ ഒരിക്കലും ആൾക്കാരെ പട്ടിണിക്കിടുന്നില്ല. രണ്ട് ബില്യൺ ടൺ ഇതുവരെ ഞങ്ങൾ സപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇസ്രായേലിന്റെ സ്റ്റേറ്റ്മെന്റ്. അപ്പൊ നേരെ ഹമാസ് എന്ന് പറഞ്ഞിരിക്കുന്നത്, ഹമാസ് പറഞ്ഞിരിക്കുന്നത് ഈ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ, ഗാസയ്ക്കുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ സത്യസന്ധമായി പുറത്തു കൊണ്ടുവരാൻ കാണിച്ച ഒരു മനസ്സിന് ഞങ്ങൾ നന്ദി പറയുന്നു എന്നാണ് ഹമാസ് യു എന്നിനെ നോക്കി നന്ദി പ്രകടനം നടത്തിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ യൂറോപ്യൻ യൂണിയൻ യൂറോപ്യൻ യൂണിയൻ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു ഇരുപത്തൊന്ന് രാജ്യങ്ങൾ ഇസ്രായേലിനെ കണ്ടംപ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങൾ എന്ത് ചെയ്യുന്നു ഞങ്ങൾക്ക് അറിയണം, പ്രത്യേകിച്ചും വെസ്റ്റ് ബാങ്കിന്റെ ഭാഗത്ത് നിങ്ങൾ എന്താണ് പ്രവർത്തനം നടത്തുന്നത്, അതുപോലെ തന്നെ ഗാസയ്ക്കുള്ളിൽ ഇപ്പോൾ നിലവിലെ സ്ഥിതിഗതികൾ എന്താണ്, ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ, അതുപോലെ തന്നെ പാലസ്തീനിയൻ ടു സ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്, ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെ ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെ ഇസ്രായേലിന്റെ സൈഡിൽ നിന്നും ഞങ്ങൾ ഒരു ഒപ്പീനിയൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള നിലയിൽ കടുത്ത സമ്മർദ്ദമാണ്. ഇത് മാക്രോണിന്റെ പണിയാണ്. മാക്രോൺ യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട കുറേ രാജ്യങ്ങൾ, സ്വീഡൻ, ഡെൻമാ സ്വീഡൻ, ഫിൻലാൻഡ്, നോർവേ, കുറേ രാജ്യങ്ങളുണ്ട്.
ആ രാജ്യങ്ങളെല്ലാം കൂടി ചേർന്നിട്ട് ഇപ്പം ഇസ്രായേലിനെതിരെ ഒരു പ്രഷർ മൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഞങ്ങളുടെ ദൗത്യത്തിൽ ഞങ്ങൾ മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. ഇസ്രായേൽ ശക്തമായ രീതിയിൽ ഗാസയ്ക്കുള്ളിൽ മുന്നോട്ട് പോവുകയാണ്. ആക്രമണങ്ങൾ ഡെയിലി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയും ചൈനയും വേറൊരു വിഷയം വളരെ കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് അർക്കൻ ആർമി അർക്കൻ ആർമി ഈ റക്കൈൻ സ്റ്റേറ്റിന് പുറമെ ഒരു പതിനേഴ് വില്ലേജുകൾ കൂടി അവർ കൈക്കലാക്കിയിട്ടുണ്ട്. ഇത് ശരിക്കും ഈ മ്യാൻമറിൽ ചൈനീസ് ആർമി പിന്തുണ നൽകുന്ന ആ ഒരു ജുങ്താ ഗാർഡ് ആർമിയുടെ ഒരു ഫെയിലിയർ ആയിട്ടാണ് കരുതപ്പെടുന്നത്. ചൈന ഇതിനെ വളരെ കീനായിട്ട് ഒബ്സർവ് ചെയ്യുന്നുണ്ട്, ഇന്ത്യയും ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അർക്കൻ ആർമിക്ക് ഒരു അർക്കൻ ആർമിക്ക് ഒരു അപ്പർ ഹാൻഡ് ഈ ഒരു പതിനേഴ് വില്ലേജുകളിൽ കിട്ടിയിട്ടുണ്ട്. അതൊരു സൈഡിൽ അവിടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് നമ്മൾ അടുത്ത് നേരെ ജമ്മു ആൻഡ് കാശ്മീരിലേക്ക് വരികയാണ്. ജമ്മു ആൻഡ് കാശ്മീരിൽ ജമാഅത്തെ ഇസ്ലാമി നടത്തുന്ന കുറേ സ്കൂളുകളുണ്ട്. ഈ സ്കൂളുകൾക്ക് മേലെല്ലാം തന്നെ Indian government U A P A നിയമപ്രകാരം യു എ പി എ നിയമപ്രകാരം ജാമ്യമില്ലാ വകുപ്പാണ് കേട്ടോ. ഈ ഈ സ്കൂളുകളിലെല്ലാം ഉള്ള പഠനം ശരിയല്ല, അവിടെ എല്ലാം തന്നെ അതിതീവ്ര നിലപാടുള്ള രീതിയിലുള്ള അതിതീവ്ര ഇസ്ലാമിക നിലപാടുള്ള പഠനങ്ങളാണ് അവിടെ നടത്തുന്നത് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് ജമാഅത്ത് ഇസ്ലാമിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളുണ്ട്. ഈ സ്കൂളുകളെല്ലാം തന്നെ ഗവൺമെന്റിന്റെ കീഴിൽ കൊണ്ടുവന്നിരിക്കുകയാണ്, ഗവൺമെന്റ് സ്കൂളായിട്ട് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ, അവിടുത്തെ ടീച്ചേഴ്സ്, ആ സംവിധാനം മൊത്തത്തിൽ അഡ്മിനിസ്ട്രേഷൻ മൊത്തത്തിലെടുത്ത് മാറ്റുകയാണ്. കുട്ടികൾ അവിടെ ഉണ്ടാവും, പക്ഷേ ഗവൺമെന്റ് എംപ്ലോയീസ് അതിനു വേണ്ടിയിട്ട് ഇനി ടീച്ചിങ് പ്രൊഫഷണൽ ആൾക്കാരെ വെളിയിൽ നിന്ന് പ്ലേസ് ചെയ്യുമെന്നാണ് പറയുന്നത്. അതായത് അതായത് ജനറൽ കാറ്റഗറിയിൽ നിന്നും. ഇത് മുസ്ലിം കാറ്റഗറിയിൽപ്പെട്ട ടീച്ചേഴ്സിനെ പ്ലേസ് ചെയ്യത്തില്ല എന്നല്ല, എന്നാലും മറ്റുള്ള സ്കൂളുകളിലൊക്കെ എങ്ങനെയാണ്, ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ സ്കൂളുകളിൽ എങ്ങനെയാണ് പ്ലേസ്മെന്റ് നടക്കുന്നത്, അതേപോലത്തെ പ്ലേസ്മെന്റ് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കുറേ സമഗ്രമായ വിഷയങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവച്ചത്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.